അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ശ്രോതാക്കളെ, ഉളഹിയ്യത്തിനെ സംബന്ധിച്ചുള്ള ക്ലാസ്സിലാണ് നാം ഉള്ളത്. ബലിയറുക്കൽ. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ത്യാഗോജ്ജലമായ സ്മരണ നിലനിർത്തുന്ന കർമ്മമാണ് ഉളഹിയ്യത്ത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് തൻ്റെ പ്രാർത്ഥന ഫലമായി എൺപത്താറാം വയസ്സിൽ അള്ളാഹു നൽകിയ ഓമനപുത്രൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അറുക്കാൻ അള്ളാഹു സ്വപ്നത്തിലൂടെ നിർദ്ദേശം നൽകി. ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും ആ നിർദ്ദേശം അക്ഷരാർത്ഥത്തിൽ സ്വീകരിക്കുകയും അത് നടപ്പാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. ഏറ്റവും വലിയ ഈ പരീക്ഷണത്തിൽ നൂറ് ശതമാനം അവർ വിജയിച്ചപ്പോൾ അള്ളാഹു അവർക്ക് ബലിയറുക്കാൻ ഒരാടിനെ നൽകുകയും അതിനെ അവർ സന്തോഷത്തോടെ അറുക്കുകയും ചെയ്തു. അതിനെ അനുസ്മരിപ്പിക്കുന്ന കർമ്മമാണ് ഉളഹിയ്യത്ത്, ബലിയറുക്കൽ. ദുൽഹജ്ജ് മാസം പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ പുണ്യബലി നടത്തപ്പെടുന്ന മൃഗത്തിന് ഉളഹിയ്യത്ത് എന്ന് പറയുന്നു. ലഹിയ്യത്ത്, ലിഹിയ്യത്ത്, അൽഹാത്ത്, ഇൽഹാത്ത് എന്നെല്ലാം അറബി ഭാഷയിൽ അതിന് പറയാറുണ്ട്.
ഉളിഹിയ്യത്ത് അറുക്കപ്പെടുന്ന ആദ്യ സമയം ളുഹായുടെ സമയമായതിനാൽ അതിന് പറയുന്ന നാമത്തിൽ നിന്നെടുത്ത് അറുക്കപ്പെടുന്ന മൃഗത്തിന് പേരിട്ടതാണ് ഉളഹിയ്യത്ത് എന്നുള്ളത്. ഇക്കാര്യം ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങൾ തന്റെ തുഹ്ഫയുടെ ഒൻപതാം വാള്യം മുന്നൂറ്റി നാൽപ്പത്തി മൂന്നാം പേജിൽ പറഞ്ഞതായിട്ട് കാണാം. ഏത് പുത്രനെയാണ് ബലിയർപ്പിക്കാൻ ആവശ്യപ്പെട്ടത്? ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ഏത് പുത്രനെയാണ് ബലിയറുക്കാൻ കൽപ്പിക്കപ്പെട്ടതെന്നതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാമാണെന്നാണ് പ്രബലമായ അഭിപ്രായം. സോഫാത്ത് സൂറത്തിൽ ബലിയെ സംബന്ധിച്ച പരാമർശങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം ബഹുമാനപ്പെട്ട ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് പ്രത്യേകം വിവരിക്കുന്നു എന്നുള്ളത് തന്നെ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ് ദബീഹുള്ള എന്ന അഭിപ്രായത്തെ ബലപ്പെടുത്തുന്നു. ഹദീസുകളിൽ നിന്നും വ്യക്തമാകുന്നത് ദബീഹുല്ലാഹി ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമാണെന്നാണ്. എന്നാൽ ജൂത ക്രൈസ്തവ പണ്ഡിതന്മാരെല്ലാം ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാമാണെന്ന പക്ഷക്കാരാണ്. മുസ്ലിം പണ്ഡിതന്മാരിൽ നിന്നുള്ള ഒരു പക്ഷം, ഒരു വിഭാഗം ഈ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം തഫ്സീർ ഇബ്നു കസീറിൽ ബഹുമാനപ്പെട്ട ഹാഫിദ് ഇബ്നു കസീർ എന്നവർ പറഞ്ഞിട്ടുണ്ട്. പെരുന്നാൾ ദിവസങ്ങളിൽ സാധുക്കളെ സഹായിക്കുക, ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ത്യാഗോജ്വലമായ പ്രവർത്തനങ്ങൾ സ്മരിക്കുക തുടങ്ങിയവയാണ് ഉലുഹിയ്യത്തിന്റെ ലക്ഷ്യം. ഉലുഹിയ്യത്ത് പുണ്യകർമ്മമാണെന്നത് ഖുർആന് കൊണ്ടും സുന്നത്ത് കൊണ്ടും ഇജ്മാഉ കൊണ്ടും സ്ഥിരപ്പെട്ട കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിയക ഹുവൽ അബ്തറു ഇന്നാ അഅ്തൈനാകൽ കൗസർ. തീർച്ചയായും താങ്കൾക്ക് നാം ധാരാളം നേട്ടങ്ങൾ നൽകിയിരിക്കുന്നു. ഫസ്വല്ലി ലിറബ്ബിക വൻഹർ. ആയതുകൊണ്ട് താങ്കൾ താങ്കളെ രക്ഷിതാവിന് വേണ്ടി നിസ്കരിക്കുകയും ബലി അർപ്പിക്കുകയും ചെയ്യുക. ഇന്ന ശാനിയക ഹുവൽ അബ്തറു. തീർച്ചയായിട്ടും താങ്കളോട് ദേഷ്യം വെച്ച് പുലർത്തുന്ന, താങ്കളോട് വിദ്വേഷം വെച്ച് പുലർത്തുന്നവൻ തന്നെയാണ് വാലറ്റവൻ. കണ്ടോ, ഈ ആയത്തിൽ പറഞ്ഞ, ഈ സൂറത്തിൽ പറഞ്ഞ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ, റബ്ബിന് വേണ്ടി നീ നിസ്കരിക്കുക, ആ നിസ്കാരം ബലിപെരുന്നാൾ നിസ്കാരത്തെ കുറിച്ചാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ തഫ്സീറിന്റെ പണ്ഡിതന്മാരുടെ കിതാബുകളിൽ പറഞ്ഞിട്ടുണ്ട്. വൻഹർ, ബലിയർപ്പിക്കുകയും ചെയ്യുക എന്ന ബലി കൊണ്ട് മുറാദ് ഉലഹിയ്യത്താണ് എന്ന് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ബൈളാവി തങ്ങൾ ഈ അഭിപ്രായം തന്റെ തഫ്സീറുൽ ബൈളാവിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വഖദ് ഫുസ്സിറത്തി സ്വലാത്തു ബിസ്വലാത്തിൽ ഈദി വന്നഹ്റു ബിത്തൽഹിയ്യത്തി എന്ന് ബൈളാവിയിൽ കാണാം. പ്രസ്തുത അധ്യായത്തിൽ പരാമർശിച്ച നിസ്കാരം പെരുന്നാൾ നിസ്കാരവും ബലികർമ്മം ഉലഹിയ്യത്തുമാണെന്ന് ഇമാം ബൈളാവി തന്റെ തഫ്സീർ ബൈളാവിൽ പറഞ്ഞിട്ടുണ്ട്. ഇമാം തിർമിദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത സുനനു തിർമിദിയിലെ ഒരു ഹദീസ്, അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു അന്നഹു ഖാൽ ളഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബികബ്ശൈനി അംലഹൈനി അഖ്റനൈനി ذبحهما بيده فسمى وكبر ووضع رجله على سفاحهما. സുനൻ തിർമിദിയിൽ ഇമാം തിർമിദി ആയിരത്തി നാനൂറ്റി പതിനാലാമത്തെ ഹദീസായി പറഞ്ഞ ഹദീസാണിത്. എന്താണ് ഇതിന്റെ അർത്ഥം? അനസ് ബിൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, വെളുപ്പ് നിറത്തിൽ കറുപ്പ് കലർന്ന കൊമ്പുള്ള രണ്ട് ആടുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം കരം കൊണ്ട് ഉളുഹിയ്യത്തറുത്തു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിസ്മി ചൊല്ലുകയും തക്ബീർ ചൊല്ലുകയും തന്റെ കാൽ അത് രണ്ടിന്റെയും വലത് വിരടയിൽ വെക്കുകയും ചെയ്തു എന്ന ഹദീസ് ഇമാം തിർമിദി തന്റെ സുനനിൽ വിവരിച്ചിട്ടുണ്ട്. ഇമാം അഹ്മദ് തങ്ങൾ തന്റെ മുസ്നദിൽ രേഖപ്പെടുത്തിയ മറ്റൊരു ഹദീസ് അൻ നബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അന്ന ആയിഷ റളിയല്ലാഹു തആല അൻഹാ അൻഹാ ഖാലത് കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ ളഹ ഇസ്തറാ കബ്ശൈനി അളീമൈനി സമീനൈനി അഖ്റൈനി അംലഹൈനി മൗജൂഐനി ഖാല ഫയദ്ബഉ അഹദഹുമാ അൻ ഉമ്മത്തിഹി മിമ്മൻ അഖറ ബിത്തൗഹീദി വശഹിദ ലഹു ബിൽ ബലാഗി വയദ്ബഹു അൽ-ആഖറ അൻ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വആലി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. മുസ്നദ് അഹ്മദ് ഇമാമിന്റെ മുസ്നദിൽ ഈ ഹദീസ് രേഖപ്പെടുത്തി കിടക്കുന്നുണ്ട്. എന്താണ് ഈ ഹദീസിന്റെ അർത്ഥം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉളുഹിയ്യത്ത് അറുക്കാൻ ഉദ്ദേശിച്ചപ്പോൾ തടിച്ച വെളുപ്പ് നിറത്തിൽ കറുപ്പ് കലർന്ന കൊമ്പുള്ള രണ്ട് ആടുകളെ വാങ്ങി. ഒന്നിനെ തൗഹീദ് കൊണ്ട് സാക്ഷ്യം വഹിച്ച തന്റെ സമുദായത്തിന്റെ പേരിലും രണ്ടാമത്തേതിനെ നബിയുടെയും കുടുംബത്തിന്റെ പേരിലും അറുത്തു കൊടുത്തിരുന്നു എന്ന് ഇമാം അഹ്മദ് തങ്ങൾ തന്റെ മുസ്നദിൽ രേഖപ്പെട്ട രേഖപ്പെടുത്തിയ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ റസൂലുള്ള റസൂലുള്ളാന്റെ കൈ കൊണ്ട് തന്നെ ബലികർമ്മം നിർവഹിച്ചിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞ ഈ രണ്ട് ഹദീസിൽ നിന്നും നമുക്ക് സുതരാം വ്യക്തമാണ്. ഇനി ബലിമൃഗത്തിന്റെ ശ്രേഷ്ഠത വിവരിക്കുന്ന ഹദീസുകൾ ധാരാളം നമുക്ക് ഹദീസിന്റെ കിതാബുകളിൽ നമുക്ക് കാണാൻ കഴിയും. ബലിമൃഗത്തിന്റെ പ്രാധാന്യം വിവരിക്കുന്ന ധാരാളം ഹദീസുകൾ വന്നിട്ടുണ്ട്. ബലിപെരുന്നാൾ ദിനത്തിലെ കർമ്മങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന പ്രതിഫലാർഹമായ കർമ്മം ഉദ്ഹിയ്യത്താണെന്ന് ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്ത ഹദീസിലുണ്ട്. ആ ഹദീസ് അൻ ആയിഷ റളിയല്ലാഹു തആല അൻഹാ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ മാ അമില ആദമിയ്യുൻ മിൻ അമലി യൗമിൻ നഹരി അഹബ്ബ ഇലല്ലാഹി മിൻ ഇഹ്റാഖിദ് ദമി ഇന്നഹാ ലതഅതി യൗമൽ ഖിയാമ ബിഖുറൂനിഹാ വഅശ്ആരിഹാ വഅദ്ലാഫിഹാ വഅന്ന الدമ ലയഖഉ മിനല്ലാഹി ബിമകാനിൻ ഖബ്ല അൻ യഖഅ മിനൽ അർളി ഫതീബു ബിഹാ നഫ്സാ എന്ന സുനനു തിർമിദിയിലെ ആയിരത്തി നാനൂറ്റി പതിമൂന്നാമത്തെ ഹദീസിൽ ആയിഷ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അറവ് നടത്തുന്നതിനേക്കാൾ അള്ളാഹുവിന് പ്രിയമുള്ള ഒരു കർമ്മവും ബലിപെരുന്നാൾ ദിനത്തിൽ ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയില്ല. കൊമ്പ്, രോമം, കുളമ്പ് എന്നിവയോടുകൂടി അന്ത്യദിനത്തിൽ അറവ് മൃഗം വരും. അതിന്റെ രക്തം ഭൂമിയിൽ വീഴുന്നതിന് മുൻപായി അള്ളാഹു അത് സ്വീകരിക്കും. അതിനാൽ ഉളഹിയ്യത്ത് കൊണ്ട് നിങ്ങൾ സംതൃപ്തരാകുക എന്ന ഹദീസ് സുനനു തിർമിദിയിൽ നമുക്ക് കാണാൻ കഴിയും. ഇതേപോലെ നിരവധി ഹദീസുകൾ ഉളിയത്ത് മൃഗത്തിന്റെ ശ്രേഷ്ഠതയെക്കുറിച്ചും ഉളിയത്ത് അറക്കുന്ന പുണ്യ അമലിനെ കുറിച്ചും പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അൻ സയ്ദ് ബിൻ അർഖമ റളിയല്ലാഹു തആല അൻഹു അന്നഹു ഖാല ഖാല അസ്ഹാബു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യാ റസൂലല്ലാഹ് മാ ഹാദിഹിൽ ഹളാഇ. കണ്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുചരന്മാർ നബി തങ്ങളോട് ചോദിക്കുന്നു, മാ ഹാദിഹിൽ അലാഹി, അള്ളാഹുവിന്റെ തിരുദൂതരെ, എന്താണ് ഈ ഉളുഹിയ്യത്തുകൾ? ഖാല റസൂലുള്ളാഹി വിശദീകരിച്ചു, സുന്നത്തു അബീക്കും ഇബ്രാഹീം, നിങ്ങളുടെ പിതാവ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചര്യയാണത്. ഖാലൂ, അപ്പോൾ സ്വഹാബത്ത് ചോദിക്കുകയാണ്, വമാ ലനാ ഫീഹാ യാ റസൂലല്ലാഹ്, റസൂലുള്ളാഹിയോട് ചോദിക്കുന്നു, അല്ലാഹുവിന്റെ റസൂലേ, ഞങ്ങൾക്ക് എന്താണ് ആ ഉളുഹിയ്യത്തുകളിൽ ഉള്ളത്? ഖാല, നബി തങ്ങൾ പറഞ്ഞു, ബികുല്ലി ശഅറത്തിൻ ഹസനത്തുൻ, ഓരോ രോമത്തിന് പകരം ഓരോ നന്മ ലഭിക്കും. ബലിമൃഗത്തിന്റെ ഓരോ രോമത്തിന് പകരമായി ഓരോ നന്മ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ് സുനൻ ഇബ്നു മാജയിൽ നമുക്ക് നോക്കിയാൽ കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉലഹിയ്യത്ത് അറുക്കാനും അതുവഴി രക്ഷപ്പെട്ട മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടാനും നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.